കേരളത്തിൽ ആരോഗ്യമേഖല മികച്ചതെങ്കിലും പ്രശ്നങ്ങളുണ്ടെന്ന് CPIM general secretary MA Baby. Kottayam medical കോളേജിൽ സംഭവിച്ചത് ഇനിയുണ്ടാകാൻ പാടില്ലാത്ത സംഭവമാണ്. എന്തുകൊണ്ട് സംഭവിച്ചു എന്നത് കൃത്യമായി അന്വേഷിക്കണം. പല പ്രയാസങ്ങളിൽ ഒന്ന് മാത്രമാണ് ഡോക്ടർ ഹാരിസ് ചിറക്കൽ തുറന്നു പറഞ്ഞതെന്നും MA baby പറഞ്ഞു.
കേരളത്തിലെ ആരോഗ്യമേഖല ഇന്ത്യയിലെ മറ്റെല്ലാ സംസ്ഥാനങ്ങളെയും അപേക്ഷിച്ച് വളരെ മികച്ചതാണെന്ന് പറയുമ്പോഴും കേരളത്തിലെ ആരോഗ്യമേഖലയിൽ ഈ പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങൾ പരിഹരിക്കാനാണ് ആത്മാർത്ഥമായിട്ട് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് ശ്രമിക്കുന്നത്. അപ്പം അതിൽ ആ ശ്രമങ്ങൾ വേണ്ടത്ര വേഗതയിലല്ലാത്ത പ്രശ്നമുണ്ടോ തുടങ്ങിയ കാര്യങ്ങൾ നമുക്ക് ചർച്ച ചെയ്യാൻ, അതിന് പരിഹാരം ഉണ്ടാക്കാം. ഈ ഡോക്ടർ ചൂണ്ടിക്കാണിച്ചതുപോലുള്ള പോരായ്മകൾ ചൂണ്ടിക്കാണിച്ചാൽ അത് ആരോഗ്യകരമായ ഒരു മനോഭാവത്തോടു കൂടി ചൂണ്ടിക്കാണിക്കുന്ന കാര്യങ്ങളെല്ലാം നമുക്ക് ചർച്ച ചെയ്യാം. നമുക്ക് കൂട്ടായിട്ട് അതിന് പരിഹാരമുണ്ടാക്കാം.
കൂടുതൽ വിശദാംശങ്ങൾ നൽകാൻ നോബിൾ മാരിക്കാരൻ ചേരുന്നു. നോബിൾ, സ്റ്റേറ്റ് സെക്രട്ടറി അടക്കം കഴിഞ്ഞ ദിവസങ്ങളിൽ വന്ന പ്രതികരണത്തിൽ, അതായത് ഈ കോട്ടയത്തെ അപകടത്തിന് ശേഷം ആരോഗ്യ മേഖല കൈവരിച്ച നേട്ടങ്ങളെക്കുറിച്ച് എണ്ണി എണ്ണി എടുത്തു പറയുന്ന ഒരു സാഹചര്യമാണ് നമ്മൾ കണ്ടത്. എന്തായാലും ഇപ്പോൾ MA baby പറയുന്ന ഈ വാക്കുകൾ തീർച്ചയായും കേരളത്തിന്റെ ആരോഗ്യരംഗം കൈവരിച്ച നേട്ടങ്ങളെക്കുറിച്ച് പൊതുജനത്തിന് അത്രത്തോളം അറിയുന്ന കാര്യം തന്നെയാണ്. പക്ഷേ പ്രശ്നങ്ങളുണ്ട് എന്ന് MA baby പറയുകയാണ്, അല്ലേ?
റോഷ്നി, അങ്ങനെ തന്നെയാണ്. ഈ കോട്ടയത്തെ അടക്കം പ്രശ്നങ്ങൾ ഉണ്ടായതിനു പിന്നാലെ കേരളത്തിലെ ആരോഗ്യ മേഖല നമ്പർ 1 എന്ന നിലപാടിലാണ് CPM ഒപ്പം മന്ത്രിമാരും ഒക്കെ ഉള്ളത്. അതിനിടെയാണ് ഇപ്പോൾ CPIM general secretary MA ബേബിയുടെ ഭാഗത്ത് നിന്ന് തികച്ചും വ്യത്യസ്തമായ ഒരു പ്രതികരണം ഈ വിഷയത്തിൽ ഉണ്ടായിരിക്കുന്നത്. കേരളത്തിലെ ആരോഗ്യ മേഖല മികച്ചതാണെങ്കിൽ പോലും ചില പ്രശ്നങ്ങൾ ഉണ്ട് എന്നാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. ആരോഗ്യ മേഖലയിൽ ഒറ്റപ്പെട്ട പ്രശ്നങ്ങൾ അല്ല ഉള്ളത്, പ്രശ്നങ്ങൾ എല്ലായിടത്തും ഉള്ളതുപോലെ തന്നെ കേരളത്തിലെ ആരോഗ്യ മേഖലയിലും ഉണ്ട്. അത് പരിഹരിക്കാൻ വേണ്ടിയാണ് സർക്കാർ ശ്രമിക്കുന്നത്.
നോബിൾ, ഞാൻ നോബിളിലേക്ക് തന്നെ തിരിച്ചു വരാം.
നേതൃത്വം
ഇപ്പോൾ.